ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome to my world. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങളൊക്കെ കണ്ടാലോ. ദോശയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് ഗോതമ്പ് പൊടിയാണ്. ഇനി ഇതിലേക്ക് കുറച്ച് അരിപ്പൊടിയും കൂടി ചേർത്തിട്ടാണ് അത്ര ദോശ ഇടുന്നത്. അപ്പോൾ ഞങ്ങളിപ്പോൾ അടുത്ത് ഗോതമ്പ് ദോശ ചുട്ടിന്ന് കേട്ടോ. ഗോതമ്പ് മാത്രം കലക്കിയിട്ട് ദോശച്ചട്ടിയിൽ പഠിച്ചോനെ കിട്ടുന്നെ ചെയ്തില്ല. ആകെ ഇങ്ങനെ ഒന്ന് നോക്കുന്നുണ്ട് കേട്ടോ. അരിപ്പൊടിയും ഗോതമ്പ് പൊടിയും കൂടി മിക്സ് ചെയ്ത് കണ്ട് ഇത് അരിപ്പൊടിയാണ് ഇപ്പോൾ ചേർത്തത്. ഇത് രണ്ടും കൂടെയാണ് ഇന്ന് ചൂടാൻ പോണത്. കിട്ടുമോ നോക്കാനാണ് അത്ര. അപ്പം ഇനി കിട്ടുമോ കിട്ടൂലേന്നൊക്കെ നമുക്ക് കാണാം. ഐസിനെ ആ പാക്കറ്റ് അവിടെ വെക്കുവാവേ, അത് ഇപ്പം കളയോ നിലത്തേക്ക്. തീ പിടിപ്പിച്ചിട്ട് ചോറൊക്കെ വെച്ച് അങ്ങോട്ട് പോയതാണ്. ചോറിനുള്ള ഇട്ടിട്ട് അരിയൊക്കെ ഇട്ടിട്ട് പോയതാണ്. അപ്പം തീ കെട്ടുക്കണം കുറച്ച്. അടങ്ങി നിൽക്ക ഐസിനെ, തീയിലങ്ങനെ കളിക്കണ്.
ആവി വരും കേട്ടോ കൈമക്ക്. മൂടിയോ.
അങ്ങനെ കിട്ടൂല കിട്ടൂല എന്ന് വിചാരിച്ച ഗോതമ്പ് ചേർത്ത അരിപ്പൊടി ദോശ കിട്ടിയിട്ടാ. കുറച്ച് കട്ടിയിലായിരുന്നു കേട്ടോ. അങ്ങനെ ഓവർ കട്ടിയൊന്നുമില്ല, നല്ല സോഫ്റ്റും കൂടെ ആയിരുന്നു. അപ്പോൾ കഴിക്കാനും നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് മുരിയിച്ചിട്ടാണ് ചട്ടിയിൽ നിന്ന് ഇങ്ങനെ എടുക്കുന്നത്. അപ്പോൾ ഇനി കുറച്ച് മുരിങ്ങയില എടുക്കണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ വന്നതാണ്. അപ്പോൾ ഇലകളൊക്കെ കുറവാണ് ഇപ്പോഴത്തേമേ. പിന്നെ ഉള്ളത് ഇതാ ഉള്ളതുണ്ട്, അത് കുറച്ചുണ്ട് എടുക്കാമെന്ന് വിചാരിച്ചു. ഒരു കറിക്ക് അല്ലെങ്കിൽ കറിയോ അല്ലെങ്കിൽ താളിപ്പോ എന്തേലും ഒന്ന് ആക്കണം മുരിങ്ങയില വെച്ചിട്ട് എടുത്തിട്ടുള്ളൂ കേട്ടോ. നമുക്ക് പരിപ്പ് വെച്ചിട്ട് കറി വെക്കാം, അധികം ഇലകളില്ല ഇമ്മ. പിന്നെ അപ്പോൾ പരിപ്പൊക്കെ വെച്ചിട്ട് ഒരു കറി വെക്കാം. അപ്പോൾ കുറച്ച് ഇല മതിയല്ലോ. പരിപ്പും തക്കാളിയും കൂടെ കുറച്ച് വെള്ളത്തിൽ വേവിക്കാൻ വെച്ചിട്ട് ഞാൻ ചായ കുടിക്കാൻ പോയി. അപ്പോൾ ഞങ്ങൾ ചായ കുടിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോക്കിന് ഇതാ പരിപ്പൊക്കെ വെന്തിട്ടുണ്ട്. അപ്പോൾ തീയൊക്കെ കെട്ടുകണിട്ടാ. അപ്പോൾ ഉമ്മ രണ്ടാമ ഊതി കത്തിക്കണം. മറ്റിൽ തിളപ്പിക്കാനുള്ള വെള്ളം വെച്ച ഇതാണ്. അങ്ങനെ പാകത്തിനുള്ള ഉപ്പ് ചേർത്തു. പിന്നെ തേങ്ങയും ജീരകവും പച്ചമുളകും കൂടെ അരച്ചതാണ് കേട്ടോ. ആ അരപ്പും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
എവിടെ ഇതിന്റെ കുപ്പിക്കുമൊക്കെ ആയിട്ടില്ല മൂടിമക്ക്.
അയിമത്തെ ഞാൻ തുരച്ചിട്ടത്.
മഞ്ഞപ്പൊടി ഇടാത്തത്?
മഞ്ഞപ്പൊടി രസത്തുന്ന.
ഇതിലിപ്പോ മഞ്ഞപ്പൊടി ഇട്ടില്ല വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ലല്ലോ ഈ കറിക്ക്. ആ, എന്നാ അപ്പൊ മഞ്ഞപ്പൊടി എടുത്തോണ്ടാ വെജ് ഞാൻ തന്നെ പോവാനെന്ന് വിചാരിച്ചിട്ട്.
ഇട്ടിട്ടില്ല.
ആ, മുളക് ഇട്ടിക്കണല്ലോ അരക്കുമ്പോ. എരില്ല.
ഇത് കുട്ടികൾക്കൊക്കെ മതി.
അപ്പൊ ഇതിക്ക് മഞ്ഞപ്പൊടി ഇടണില്ല കേട്ടാ. ഇനി ഇതൊന്ന് തളിച്ചിട്ട് വേണം ഈ മുരിങ്ങയിൽ അതിലേക്ക് ഇടാന്. തളച്ചുമ്മാ, തളിച്ചു ടോളി. ക്യാമറ മുടിച്ചു ഇവിടെ നിന്നിട്ട് പുക മുഴുവൻ എന്റെ കണ്ണുക്കാണ്. ഉമ്മ, നിങ്ങൾക്കല്ലേ വിറകില്ല അറിഞ്ഞിരുന്നത്? നിങ്ങളോടില്ലേ കണ്ണൂർക്ക് പോവാന് വിറകിന്?
കണ്ണൂർ എവിടെയെന്ന് ചോദിച്ചു നോക്ക്, ഞങ്ങൾക്കുണ്ട് ഒരു കുടുംബക്കാരവിടെ.
ഏ, അപ്പൊ ഒരു കമന്റ് കണ്ടീനു കേട്ടാ, വിറകില്ല പറഞ്ഞപ്പോ കണ്ണൂർക്ക് പോവാ, അവിടെ ഇഷ്ടം പോലൊക്കെ വിറകുണ്ട്, നിങ്ങൾ പോയിക്കോളിന്ന് കുറച്ച് വിറകേറ്റി വരി.
എന്റെ മൂത്താപ്പാന്റെ മോനുണ്ട് അവിടെ.
ഏ.
ഉപ്പാന്റെ കാരണോല്.
ആ, നമ്മൾ
കാരണോലെ മോന്.
അപ്പൊ കണ്ണൂര് ഞങ്ങളെ കുടുംബക്കാരുണ്ട് എന്നാണ് ഉമ്മ പറയണേ. ആ, നമ്മൾ പണ്ട് പോയില്ലേ ഞങ്ങൾ ചെറുതാവുമ്പോ. അപ്പൊ മുരിങ്ങയിലക്കറി റെഡി ആയിട്ടാ. പിന്നെ നിങ്ങളോടില്ലേ ഈ മുരിങ്ങന്റെ മരം ഇത്ര നീളത്തിലാണ്ട് വിടണ്ടാന്ന്, കട വെട്ടി കൊടുക്കാന്.
അതിന് അതൊന്നല്ലേ ഉള്ളൂ അങ്ങനത്തെ.
ആ.
അരിമുരിങ്ങന്റെ.
ആ, അത് വെട്ടി കൊടുക്കാന്.
അത് എങ്ങനെ?
ഇതൊക്കെ ഞാൻ പറഞ്ഞല്ല, കമന്റ് കണ്ടാ.
അത് വലിയൊരു അയിമൊരു ചെടിയുണ്ട്. ആ ചെടിയിലേക്ക് അവിടെ മുറിച്ചു കൊടുക്കായിരുന്നു.
അപ്പൊ ചെടി ഉണ്ടായിട്ടപ്പോ നിങ്ങൾ മുറിച്ചാത്തത്? അത് ശരി, ഇപ്പൊ അതിനായിട്ടാ. അതൊന്നല്ല സംഭവത്തില് മുറിച്ചാതിരുന്നു. ഇതിന്ന് ഇന്നൊന്നും ഇറക്കൂലട്ടാ. ഈ കണല് ചെറുതായിട്ട് അതിന്റെ അടിയിൽ കണലുണ്ട്, അതിലങ്ങനെ കിടക്കും. ആവശ്യമുള്ളപ്പോൾ ഇതിന്ന് വെള്ളം കൊണ്ടുപോകും. അത് പിറക്കോതായിക്കണ്. എന്റെ ഫ്രണ്ട് മെസ്സേജ് ഇട്ടീനു കേട്ടോ, വീഡിയോ കണ്ടിട്ട്, എന്റെ കൂടെ വേറെ വേറെ കളറ് 10 മണി ഉണ്ടല്ലേ, ഇക്ക് കൊടുന്നരുമോന്ന്. അപ്പം കണ്ട് കൊണ്ടുകൊടുക്കാനൊന്നും വെജ് എന്റെ സിലോപ്പിയ മൂസിന നാട്ട പേരും. പിന്നെ ഓളെ ഞങ്ങൾ കളിയാക്കി വിളിച്ചണ പേരാണ് സിലോപ്പി. അപ്പോൾ ഓള് വരികയാണെങ്കിൽ എനിക്ക് ഞാൻ തിമന്നൊക്കെ ഓരോ കഷ്ണം തരാം. ഓരോ കഷ്ണമാക്കണ്ട, 2-3 കഷ്ണമൊക്കെ തരാം. ചിങ്ങട് വായോ, കണ്ടിട്ട് കുറേ കാലമായി. ഈ കാണുന്നൊരു കവർ കണ്ട പണ്ടത്തെ, അതിലാണ് ഉമ്മ പറഞ്ഞ ആ ചെടി ഞാൻ നട്ടു വെച്ചേനെ കേട്ടാ. അതിന്റെ വേരുകളാണ് ഈ മുരിങ്ങമ്മ കാണുന്നത്. ഇങ്ങനെ കണ്ട ഇഷ്ടം പോലെ വേരുകൾ. ഇതാണ് ആ ചെടി. ഈ ഇലകൾ കണ്ടില്ലേ? ഈ രണ്ട് തരം ഇലകളാവട്ടെ, പല കളറും ആവും. ഇതിന്റെ ഇതാ ഈ കടും കളറും ഉണ്ട്, ഇളം കളറും ഉണ്ട്, പച്ചയും അതേപോലെ ഒരു ഇങ്ങനത്തെ ഒരു കളറ് മിക്സ് ചെയ്ത് കണ്ട് വരുന്നുണ്ട്. അതങ്ങനെ പോയി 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 ഈ മരം നിറയെ അതന്നെയാണ്. അപ്പോൾ ഇതുകൊണ്ട് അത്ര അമ്മ ഇപ്പോൾ വെട്ടാത്തത് എന്താ ഉണ്ടാക്കല് കണ്ട, ഈ ചെടി ഉണ്ടായതുകൊണ്ടാണ് വെട്ടാത്തത്. അവിടെ എത്തിക്കണ്.
പിന്നെ എൻ്റെ അയൽവാസികൾ പറഞ്ഞിരുന്നു ഇതിൻ്റെ പകരം വല്ല കുരുമുളകും വെക്കുകയാണെങ്കിൽ അത്ര നന്നായിന്ന്. ശരി തന്നെയാണ്. കണ്ട അങ്ങനെയും പിടിച്ചു പൊയ്ക്കണ്. ഇതിപ്പോൾ വേറെ എന്തെങ്കിലും കാര്യമാണെങ്കിൽ ഇത്രയും നന്നായിട്ടുണ്ടാവില്ല. ഇത് ഈ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നാണ് കേട്ടോ. ഇവലെ വീട്ടിൽ നിന്ന്, ഇവലെ ആങ്ങളൻ്റെ വീട്ടിൽ നിന്ന് ആ താത്ത കൊണ്ടുവന്നിട്ട് ഇക്ക് തന്നതാണ്. ഓലോടി ഉണ്ടായിരുന്നു, പക്ഷെ ഓലത് പോയി. ഞാൻ ഇവിടെ വെച്ചോണ്ട് അതങ്ങനെ ഇഷ്ടംപോലായി. ഇതിങ്ങനെ ഇതിൻ്റെ വേരാണ് ഈ കാണുന്നതൊക്കെ, ഇങ്ങനെ പാമ്പിൻ്റെ പോലെ ഈ കെടുക്കണതൊക്കെ അതിൻ്റെ വേരാണ്. പിന്നെ അതിന്മേൽ ഒരു കായ ഉണ്ടാവും കേട്ടാ. ഇതാണ് അതിൻ്റെ കായ ഈ കിടക്കുന്നു. ഒരു വെറൈറ്റി ഒരു സംഭവമാണ് ഈ സംഭവം എന്ന് പറയാം. നല്ല വെയിലുള്ളാത്ത സ്ഥലത്താണ് വെക്കണത്. വെയിൽ കൊള്ളുന്ന ഭാഗമൊക്കെ പച്ച കളറാവൂട്ടാ. വെയിൽ കൊള്ളാതിരിക്കണ ഭാഗമാണ് ഇങ്ങനെ റോസ് കളറൊക്കെ ആയിട്ട് നിൽക്കണത്. അങ്ങനെ ഇത് ഇങ്ങനെ കണ്ട, ഇങ്ങനെ ഇതിൻ്റെ ഏത് സ്ഥലമാണെങ്കിലും നമുക്ക് എടുത്തിട്ട് ഇങ്ങനെ പുതിയതായിട്ട് വെച്ചെടുക്കാം. ഇവിടെ കണ്ട നിറച്ച് വേര് ഇതിങ്ങനെ എടുത്തിട്ട് ഈ ഭാഗമൊക്കെ എടുത്തിട്ട് നമുക്കിത് വേറെ വേറെ നട്ട് പിടിപ്പിക്കട്ടാ. ഞാൻ ഒരു ചെറുതുണ്ടാക്കിയിരുന്നു. ഇതിന്മേൽ തന്നെ മുളച്ചിട്ട് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ മുളച്ച് വന്നിരുന്നു കേട്ടോ. അവിടെ ഒരു കല്ലിട്ട് കാണുമ്പോൾ മുളച്ച് വന്നേന്നു. അപ്പോൾ ഇതിന് വെള്ളമൊന്നും വേണ്ട. എനിക്ക് തോന്നുന്നത് ഇത് ഈ ഒരു മുരിങ്ങൻ്റെ ഇതിമെന്നാണ് വലിച്ചെടുക്കണതെന്നാണ് തോന്നണത് വെള്ളം ഇതൊക്കെ. അപ്പോൾ ഇങ്ങനെ മുറിച്ചിട്ട് വേറെ വേറെ ഒക്കെ നട്ട് നമുക്ക് വേറെയും പിടിപ്പിക്കാം. അവിടെയൊക്കെ കണ്ട ഈ വേര് ഇതിങ്ങനെ എടുത്താൻ കിട്ടുട്ടാ ഓരോ കഷ്ണങ്ങൾ. അപ്പോൾ നമുക്കിപ്പോൾ അതിൻ്റെ ആവശ്യമില്ലാത്തതുകൊണ്ടാണ് ഞാൻ വേറെ ഒന്നും അത് നട്ട് പിടിപ്പിക്കാത്തത്. അപ്പോൾ ഞാനങ്ങനെ ഇവിടെ ഉണ്ടാക്കി. അപ്പോൾ ഇത് കാരണമാണ് എൻ്റെ അമ്മ കണ്ടില്ല അതിൻ്റെ വേര് പോണ പോക്ക് വെട്ടാത്തത് എന്ന് എന്താണ് പറയണത്. അപ്പം ഇനി അടുത്തത് എന്താണെന്ന് വെച്ചാൽ, അടുത്തത് വെച്ചത് പറഞ്ഞാൽ ചിക്കനാണ് കേട്ടോ. അപ്പോൾ മുരിങ്ങക്കറിയും ചിക്കന് നല്ല വരട്ടിയ, അടുത്തത് വെക്കണത് പറഞ്ഞാൽ ചിക്കനാണ്. അപ്പോൾ ചിക്കൻ ഇതാ വരട്ടിയ പോലെ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചിട്ട് വെക്കുമല്ലോ, അതും മുരിങ്ങക്കറീൻ്റെ കൂടെ രസമല്ലേ. അങ്ങനെ അതാണ് ഇപ്പോൾ വെക്കണത്. പിന്നെ ഇവിടെ നേരത്തെ ഞാൻ പറഞ്ഞ വെള്ളം കൊണ്ടുപോയിട്ട് ഇവിടെ നിന്ന് കൊണ്ടുപോയില്ല കൊണ്ടുപോയില്ല അങ്ങനെ കൊണ്ടുപോയില്ലെന്ന് എന്താ നമ്മൾ എടുത്തുകൊണ്ടിരിക്കണത്. അപ്പം ഇനി ഇതിവിടെ കിടന്ന് അങ്ങനെ വേവട്ടെ.
അത് തിളച്ചപ്പോൾ കൊണ്ടുപോയി.
വെള്ളം തിളച്ചപ്പോൾ ഓല് കൊണ്ടുപോയി. തിളച്ചില്ലാന്നുണ്ടെങ്കിൽ ആ ചൂടിനങ്ങനെ വെക്കൂട്ടാ. അപ്പോൾ ഇതാ ഇതിനി ഇവിടെ ഉമ്മ ചമ്മലൊക്കെ ഇട്ട് ഇതാക്കണുണ്ട് മുടിക്കളിമ്മ. ഒരു ദിവസം കഴിഞ്ഞ് പോണത് എത്ര പെട്ടെന്നാലേ. ഇന്നും ഇപ്പോൾ വൈകിട്ടായി, ഇനിയിപ്പോൾ നാളെ രാവിലെ ആവും. അപ്പോൾ അയലമ്മ കണ്ടമാനം തിരുമ്പിട്ടിക്കണ്, അതൊക്കെ എടുത്തിട്ട് ഇനി അകത്തേക്ക് വെക്കട്ടെ, അതാണ് അടുത്ത പരിപാടി. അപ്പോൾ ഇവിടുത്തെ ഈ ഇവിടെ ഉണ്ടായിരുന്ന മരത്തമ്മല കഴിഞ്ഞിട്ട് അയൽ ഇതുവരെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആ മരം പോയതുകൊണ്ട് ഇവിടുന്ന് തൊട്ടിട്ട് അവിടെ വരെ അയലയിക്കണ്. എന്താ ചെയ്യുക? അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ്. വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാരും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ. നല്ല വീഡിയോ ഇട്ട് വീണ്ടും വരാം. ബായ്.